ഹായ്, നമസ്കാരമുണ്ട്. ഞാൻ സലാം മാവൂരാണ്. മാവൂർ മീഡിയയ്ക്ക് വേണ്ടി ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് അഹമ്മദ് കുട്ടിക്ക ജവഹറിൻ്റെ മരക്കാരനായ അഹമ്മദ് കുട്ടിക്കയാണ്. 56 വർഷമായിട്ട് ഫുട്ബോൾ കളിയെ സ്നേഹിച്ച, ഇപ്പം മലബാറുകാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫുട്ബോൾ ഒരു ആവേശമാണ്. എന്നാലും ഇത്രയും അധികം ഫുട്ബോളിനെ സ്നേഹിച്ച വേറൊരാളെ ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്. അപ്പം അദ്ദേഹമാണ് ഇന്ന് മാവൂർ മീഡിയയുമായി നമ്മളോട് സംസാരിക്കുന്നത്.
1969-ലാണ് ഈ ജവഹർ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിൻ്റെ ഉത്ഭവം. ജവഹർ സ്പോർട്സ് ക്ലബ്ബ് രൂപീകരിക്കാൻ കാരണം തന്നെ ഈ ഞാൻ പറഞ്ഞ മാതിരി കോളിയറൻസിലുള്ള ആ കളിക്കാരെ കണ്ട് കണ്ട് കുട്ടികൾ അതിലേക്ക് പിന്നെ താല്പര്യപ്പെടുപ്പിക്കുകയും അങ്ങനെ അവർ അതിൽ നിന്ന് കുട്ടികളെ സെലക്ട് ചെയ്ത് ജവഹർ ക്ലബ്ബ് എന്ന് പറഞ്ഞ് ഉണ്ടാക്കി.
നിങ്ങളാണ് ഉണ്ടാക്കുന്നത്, അന്ന് വേറെ ആരുമില്ല.
അത് ഞാനുണ്ടാക്കി. അതെന്താ ഇല്ല, അത് ജവഹർ ക്ലബ്ബ് ഉണ്ടാക്കാൻ കാരണം തന്നെ വാഴക്കാട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് വാഴക്കാട് ഗവൺമെൻറ് ഹൈസ്കൂളും മാവൂർ ടീമുമായിട്ട് കളിക്കണം എന്ന് പറഞ്ഞു. ഒരു ഫ്രണ്ട്ലി മാച്ച് അന്നത്തെ കാലഘട്ടത്തിൽ. അതിൽ കുറേ ആൾക്കാർ മരിച്ച് മണ്ണടിഞ്ഞ് പോയിപ്പോൾ. പക്ഷേ അതിന് വേണ്ടിയിട്ടൊരു പേരിടണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനെന്ത് ചെയ്തിട്ടുണ്ടോ, അന്ന് ജവഹർലാൽ നെഹ്റു അന്ന് പ്രഗത്ഭനായ ആൾക്കാർ നേതാവായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നാമത്തിൽ ഞാൻ Jawahar sports and arts club എന്നുണ്ടാക്കി. അതാണ് അതിൻ്റെ ആരംഭം. ജവഹർലാൽ നെഹ്റു അന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന വ്യക്തിയായിരുന്നല്ലോ. അങ്ങനെ അതിൽ നിന്നുണ്ടാക്കി പല സ്ഥലത്തേക്കും ഈ ജവഹർ സ്പോർട്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് കളിക്കാൻ പോകും. കളിയിൽ താല്പര്യം ഉണ്ടാകാൻ കാരണം ഗോളിയറൻസിൻ്റെ അന്നത്തെ കാലത്തുള്ള വിദേശത്തുള്ള ആൾക്കാരും അതുപോലെ തന്നെ ഇന്ത്യയുടെ നാനാഭാഗത്തുമുള്ള സ്റ്റേറ്റിലെ ആൾക്കാരുമെല്ലാം തമ്പടിച്ച് നിൽക്കുന്ന ഒരു പ്രദേശമായിരുന്നു മാവൂർ. മാവൂർ അറിയപ്പെടുന്നത് ഗോളിയറൻസ് എന്ന സ്ഥാപനം ഉള്ളിടത്തോടുകൂടിയാണ്. അവരെല്ലാം മാവൂരിൽ വന്നിട്ട് നമ്മൾ തിരുട്ടി എന്ന സ്ഥലത്ത് കളിക്കാനൊക്കെ പ്രാക്ടീസ് ചെയ്യാനൊക്കെ വരലുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ ആരംഭം. അങ്ങനെ ഞാൻ ഇവിടെയുള്ള കുട്ടികളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ഫുട്ബോൾ മാത്രമല്ല, ജീവകാരുണ്യ പ്രവർത്തനവും അതുപോലെ തന്നെ മറ്റുള്ള വിദ്യാഭ്യാസപരമായുള്ള കാര്യങ്ങളെല്ലാം മുൻകൈയെടുത്തുകൊണ്ട് ഉണ്ടാക്കിയ ഒരു ക്ലബ്ബാണിത്. പിന്നെയാണ് ഇതിൻ്റെ ഈ ജവഹർ സ്പോർട്സ് ക്ലബ്ബ് എന്നാണ് ജവഹർ മാവൂർ എന്നറിയപ്പെടുന്ന സ്ഥാപനത്തിൽ പല ഭാഗത്തു നിന്നും കുട്ടികളെല്ലാം കളിക്കാൻ വരികയും പല സ്ഥലത്തു നിന്ന് ട്രോഫികൾ നേടുകയും ചെയ്തു. ഇപ്പോൾ നമുക്കുള്ള അക്കാഡമിയിൽ മോർ ദാൻ ഏകദേശം 60-65 കുട്ടികളോളം സ്ഥിരമായിട്ടുണ്ട്. കൂടാതെ ഗസ്റ്റായിട്ട് 10-25 കുട്ടികളുണ്ട്. ഈ അക്കാഡമിയിൽ നിന്ന് നിരവധി കുട്ടികൾ വിവിധ ക്ലബ്ബുകളിലും വിവിധ അക്കാഡമികളിലും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ മാസം ഇതിന് ഒരു കുട്ടി ലണ്ടനിൽ പോയിട്ട് കളിക്കാൻ പോയി. ആ കുട്ടി തന്നെയായിരുന്നു ഛത്തീസ്ഗഡ്, UP മുതലായ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലും കളിച്ചു. അങ്ങനെ അത്ര വലിയ പേരും പെരുമയും ഈ ക്ലബിനുണ്ട്. ഇപ്പോൾ ഗോളിയറൻസ് കഴിഞ്ഞാൽ മാവൂരിൽ അറിയപ്പെടുന്നത് ഈ ജവഹർ മാവൂരാണ്. അപ്പോൾ അതിൽ നിന്ന് 100ഓളം കുട്ടികൾ വിവിധ ക്ലബ്ബുകൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ആ കളിച്ച് വളർന്ന കുട്ടികൾ ഇഷ്ടംപോലെ ഇപ്പോൾ പിന്നെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റിലേക്കും മറ്റും സെലക്ഷൻ കിട്ടുകയും അങ്ങനെ ജോലി സമ്പാദിക്കുകയും ചെയ്ത്. ഇപ്പോൾ ഞാൻ വളരെയധികം ബുദ്ധിമുട്ടിലാകാൻ കാരണം സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം കൂടിയാണ് ഈ അക്കാഡമി നടത്തുകയാണത്. ഈ കുട്ടികളെല്ലാം നമ്മളെ പാവപ്പെട്ട കുട്ടികളാണ് അധികവും. അവർക്കെല്ലാം വലിയ വരുമാനമില്ലാത്ത പിതാക്കളുടെ കുട്ടികളായതുകൊണ്ട് അവർ ഈ പ്രദേശത്ത് കളിക്കാൻ വരാൻ തന്നെ വണ്ടിക്കൂലി അടക്കം കൊടുക്കാൻ സാഹചര്യമില്ലാത്ത അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഉണ്ട്. എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, മാവൂരിലെ ഗോളിയറയൻസിലുള്ള കാലത്തുണ്ടായിരുന്ന ആ സാമ്പത്തിക ഭദ്രത ഇപ്പോൾ ഇല്ല. അപ്പോൾ അതിൽ കുറേ ബുദ്ധിമുട്ടുണ്ട്. കുറേ ആൾക്കാർ നമ്മുടെ ഗൾഫിലുള്ള കുട്ടികളും മറ്റുള്ളവരെല്ലാം സഹായം ചെയ്തു തരുന്നുണ്ട്. ഇപ്പോൾ ഇത് അക്കാഡമികൾ, നിരവധി അക്കാഡമികളിൽ ടൂർണമെൻറ്റുകളെല്ലാം ഞങ്ങളെ വിളിക്കുന്നുണ്ട്. ഇനി എൻ്റെ ഒരു അഭിലാഷം എന്ന് പറയുന്നത് നല്ലൊരു ടീമിനെ വാർത്തെടുത്തുകൊണ്ട് ഈ കോഴിക്കോട് ലീഗ് മുതൽ മറ്റുള്ള കാര്യങ്ങളെല്ലാം കളിക്കുക, അങ്ങനെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് നിരവധി ഇന്ന് കുറേ ആൾക്കാർ നമുക്കുള്ള സഹായ സഹായങ്ങൾ ചെയ്തു തരുന്നുണ്ട്. ഇപ്പോൾ മാവൂരിൽ തന്നെ എനിക്ക് എൻ്റെ റൈറ്റ് ആൻഡ് ലെഫ്റ്റായി കിടക്കുന്നത് അഫ്സൽ ബാബു കോച്ചാണ്. അഫ്സൽ ബാബു ഈ MEG Indian പ്ലെയറാണ്, ആർമിയിലെ പ്ലെയറായിരുന്നു. അദ്ദേഹമാണ് ഇതിൻ്റെ മെയിൻ കോച്ച്. അത് കഴിഞ്ഞാൽ റിയാസ്, അതുപോലെ തന്നെ മുക്കത്തുള്ള ഒരു പയ്യന്, അങ്ങനെ കുറേ കുട്ടികളുണ്ട്, യാസീൻ, ഇവരെല്ലാം ഈ കുട്ടികൾ കോച്ചിങ് കൊടുക്കുക. കുട്ടികൾ കൃത്യം 3 മണിക്ക് എന്ന് പറഞ്ഞാൽ 3 മണിക്ക് അവർ ഗ്രൗണ്ടിൽ എത്തിച്ചേരും. ഇതിൽ പ്രത്യേകത എന്താ വെച്ചാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ചെറിയ കുട്ടികളെല്ലാം വളരെ പിന്നെ മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ മരിച്ച് തെറിച്ച് ചെല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ മൊബൈലിൽ അങ്ങനെയുള്ളതൊന്നും യൂസ് ചെയ്യാണ്ട് കണ്ട് 3 മണിക്ക് എന്ന് പറഞ്ഞാൽ ഷാർപ്പ് 3 മണിക്ക് they are attending the camp. 3 മണി മുതൽ 6 മണി വരെ അവർ പന്ത് കളിച്ച് ക്ഷീണിച്ചിട്ട് വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് സുഖമായി കിടന്നുറങ്ങും. അല്ലാഞ്ഞാൽ ആ കുട്ടികൾ വേറെ ദുശീലങ്ങളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് അതിൻ്റെ പ്രത്യേകത. അങ്ങനെ 100ഓളം കുട്ടികൾ അവരുടെ രക്ഷിതാക്കളും ആ കുട്ടികളെ ക്യാമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം പ്രയത്നം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറേ ആൾക്കാർ നമുക്ക് പിന്നെ ഫുട്ബോളുകളും അതുപോലെ തന്നെ അതിനുള്ള എക്യുപ്മെൻസുകളും കുട്ടികൾക്കുള്ള ജേഴ്സികളെല്ലാം തന്നെ ചെയ്യുന്നത്. MA play മുതൽ MA play എന്ന് പറഞ്ഞ സ്ഥാപനം നമുക്ക് വളരെയധികം കടപ്പെട്ട ഒരു പിന്നെ സ്ഥാപനമാണ്. നിരവധി പ്രാവശ്യം നമുക്ക് ക്ലബ്ബുകളിന് ജേഴ്സിയും അതുപോലെ തന്നെ ബൂട്ടും ബോളും എല്ലാം നമുക്ക് വാങ്ങി തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു നല്ല സ്പോൺസർ ഏതാനും ദിവസങ്ങൾക്കകം നമ്മൾ എത്തിച്ചേരും. അതുപോലെ അടുത്ത ഈ ഡിസംബറിൽ എല്ലാ കൊല്ലവും ഞങ്ങൾ നടത്തി വരാറുള്ള അക്കാഡമി ഫുട്ബോൾ ടൂർണമെൻറ്റ് ഈ ഡിസംബറിൽ വളരെ ഗംഭീരമായി നടക്കും. കഴിഞ്ഞ 60ഓളം ടീമുകൾ, 90ഓളം ടീമുകൾ പങ്കെടുത്ത മത്സരങ്ങളായി നടന്നത്. നിരവധി സ്ഥലത്ത് നിന്ന് ഈ കേരളത്തിലും കേരളത്തിന് പുറത്തുനിന്നുള്ള അക്കാഡമിയിലെ കുട്ടികളെല്ലാം മത്സര ബുദ്ധിയോടുകൂടി ഫുട്ബോളിന് വേണ്ടിയിട്ട് അഹോരാത്രം കളിച്ച ഒരു കാലഘട്ടമായിരുന്നു അന്നത്തെ ഈ കഴിഞ്ഞ ഡിസംബറിൽ. ഇതേപോലെ തന്നെ ഈ ഡിസംബറിൽ നമ്മൾ ആ പരിപാടി ഭംഗിയായി നടത്തും. ജവഹർ ഇപ്പോൾ അഖിലേന്ത്യാ സെവൻസിൻ്റെ എണ്ണും അതുപോലെ തന്നെ ഇന്ത്യ ഒട്ടുക്കും. അത് മാത്രമല്ല, എനിക്ക് കളിക്കാൻ വരുന്ന കളിക്കാർ കോസ്റ്ററിക്ക, ഐവറി കോസ്റ്റ്, അർജൻറ്റീന, പിന്നെ അതുപോലെ തന്നെ പല വിദേശ താരങ്ങളിലെല്ലാം തന്നെ ഇവിടെ തമ്പടിക്കും NOC കൊടുക്കും. എനിക്ക് കളിക്കാൻ വേണമെന്ന് പറഞ്ഞാൽ നല്ല കളിക്കാർ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ എന്നെ വിളിക്കും. അങ്ങനെ വിളിച്ചിട്ട് ബൈ ടെലിഫോണിലൂടെ ബന്ധപ്പെട്ടിട്ട് ഞാൻ അവർക്ക് NOC അടിച്ചു കൊടുക്കും. അത് മാത്രമല്ല, അവർ സുബ്രതോ കപ്പ് എന്ന് പറഞ്ഞൊരു പിന്നെ ഇതുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വിദ്യാർത്ഥികൾക്കുള്ള ഏറ്റവും വലിയ ടൂർണമെൻറ്റാണ് സുബ്രതോ ട്രോഫി. ആ ട്രോഫിയിലേക്ക് പിന്നെ ഓരോ സ്കൂളിലുണ്ട്. അപ്പോൾ ചേലാമ്പ്ര സ്കൂളുണ്ട്. ആ ചേലാമ്പ്ര സ്കൂളിലേക്ക് കൊടുത്ത് 5-8ഓളം കുട്ടികൾ നമ്മളെ കുട്ടികളാണ് പോകുന്നത്. അവർ പോയി കളിച്ചിട്ട് പിന്നെ ട്രോഫി നേടി. ഇവിടെ ആദ്യം തന്നെ പ്രിലിമിനറി റൗണ്ട് എന്ന് പറഞ്ഞാൽ ജില്ലയാണ്. ജില്ല കഴിഞ്ഞാൽ സ്റ്റേറ്റ്, സ്റ്റേറ്റ് കഴിഞ്ഞാൽ ഇന്ത്യ, അങ്ങനെ പോകുന്നത്. അങ്ങനെ മൂന്നോ നാലോ പ്രാവശ്യം അവർ സുബ്രതോ കളിച്ചിട്ട് പിന്നെ പിന്നെ അതിനു വേണ്ടി ട്രോഫി നേടി വന്നാണ്. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ഒന്ന് രണ്ട് കുട്ടികൾക്ക് ലണ്ടനിലേക്ക് പോകാനുള്ള അവസരം കിട്ടിയത്.
അത് കിട്ടിയത്.
തന്നെ ആരംഭം എന്ന് പറഞ്ഞാൽ സന്തോഷ് ട്രോഫി കളിച്ചത് ഉസ്മാൻ, ടി ഉസ്മാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ പെങ്ങളെ മോനാണ്. അവൻ ടൈറ്റാനിയത്തിൽ ഇപ്പോൾ നല്ല നല്ല ശമ്പളത്തിലോട് കൂടി ജോലി കിട്ടി. അതുപോലെ തന്നെ ഹമീദ്, അവനും ശമ്പളത്തോട് കിട്ടി. പിന്നെ അഫ്സൽ ബാബു MEGയിലേക്ക് കിട്ടി. ഇവരൊക്കെ കിട്ടിയതെന്ന് പറയുന്നത് ഈ ക്ലബിൻ്റെ അടിസ്ഥാനത്തിൽ നിന്ന് അവരെ സെലക്ട് ചെയ്ത് കൊണ്ടുപോയതാണ്.
അപ്പം ശരിക്കും പറഞ്ഞാൽ കുറേ കുട്ടികളെ വാർത്തെടുത്തൊരാളാണ് അല്ലേ?
കുറേ കുട്ടികളെ വാർത്തെടുത്തു. വാർത്തെടുക്കുകയും അവരെ ജീവനോപാധിയായിട്ട് അവർക്ക് ജോലി സമ്പാദിച്ചു.
ആ ജോലി.
അതാണ് ഏറ്റവും വലിയത്.
നിങ്ങൾക്കിപ്പം ഇതിൽ നിന്ന് വരുമാനം എങ്ങനെയൊക്കെ?
ഇതിൽ നിന്ന് വരുമാനം എന്ന് പറഞ്ഞാൽ കയ്യിൽ നിന്ന് പോകലാണ്. അത് സത്യം പറയാം. ഇത് പറയുന്നപ്പോൾ ഒരാളെ പറയാം, ഒരു കളിക്ക് പോവുകയാണെങ്കിൽ എത്ര റുപ്യ ആവും? ഇപ്പോൾ നാളെ മറ്റന്നാളെ ഇവിടെ കളിയുണ്ട് കുണ്ടോട്ടി, അതിൽ 3000 റുപ്യ എൻട്രി ഫീസും വണ്ടിക്കൂലിയും കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്ത് കഴിയുന്നുണ്ടെങ്കിൽ ചുരുങ്ങിയ ഒരു 10 റുപ്യ കഴിയുന്നുണ്ട് പോകും. പക്ഷെ അതെന്താ വെച്ചാൽ അവർ ആവേശ
ആവേശം, ആ ആവേശത്തിലാണ് ഇപ്പം ജീവിച്ചിരിക്കുന്നത് അല്ലേ? നമ്മുടെ മനസ്സിന് സുഖമല്ലേ, നമുക്ക് കിട്ടുന്ന സംതൃപ്തി അതാണ്.
അതാണ് അതിൽ സംതൃപ്തി. ഇങ്ങനെ എല്ലാവർക്കും പല കാര്യത്തിലും പിന്നെ ഓരോ താല്പര്യം ഉണ്ടാവുമല്ലോ. എനിക്ക് ഈ കളി എന്ന് പറഞ്ഞത് എൻ്റെ ജീവൻ്റെ ജീവനാണ്.
അപ്പം ഇതുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കുടുംബങ്ങളൊക്കെ എന്ത് പറയുന്നു?
കുടുംബങ്ങളൊക്കെ അതിന് പ്രോത്സാഹനം. എൻ്റെ ഒരു മോളുണ്ട്, അവൾക്ക് ഭയങ്കര പിന്നെ പ്രോത്സാഹിപ്പിക്കലാണ്. ചിലപ്പോൾ സ്പോൺസറൊക്കെ അവിടുന്ന് വാങ്ങിച്ചു ഗൾഫിൽ നിന്ന് ഈ കുട്ടികൾക്ക് കളിക്കാനുള്ളതിനൊക്കെ സ്പോൺസറൊക്കെ തരും. വീട്ടിലെല്ലാവരും അതിന് അനുകൂലമാണ്. കാരണം അനുകൂലം വെച്ചാൽ ഈ കുടുംബം തന്നെ, ആ കുടുംബത്തിലുള്ളവർക്ക് അവർ പഠിക്കുകയാണ്. ഇപ്പോൾ കാരണം ഉസ്മാനെ, ഹമീദ് ഇവർക്കൊക്കെ ജോലി കിട്ടി, അതേമാതിരി എൻ്റെ കുട്ടികൾക്ക് കിട്ടില്ലുള്ള തോന്നൽ രക്ഷിതാക്കൾ തോന്നും. അങ്ങനെയാണ് ക്യാമ്പിലേക്ക് വരുന്നത്. അവർ നന്നായി കളിച്ചാൽ അവർക്ക് ചിലപ്പോൾ സുബദ്ധോ കളിച്ച 5-8 കുട്ടികളുണ്ട്, അവർക്കൊക്കെ ഷുവറാണ് അവർക്ക് ജോലി ഉറപ്പാണ്. പക്ഷേ ഇപ്പോൾ വയസ്സായിട്ടില്ല, മിനിമം 18 വയസ്സ് വരണമല്ലോ. അപ്പോൾ 18 വയസ്സ് കഴിഞ്ഞാൽ അവർ യൂണിവേഴ്സിറ്റിയോ സ്റ്റേറ്റിലോ ഒക്കെ കളിച്ചിട്ട് ജോലി സമ്പാദിക്കും. മറക്കാനാവാത്ത അനുഭവം എന്ന് പറയുന്നത് കാര്യമായിട്ടുള്ളതെന്ന് പറയുന്നത് ജീവിതത്തിൽ ഈ ഫുട്ബോളിൽ ഒന്ന് രണ്ട് പിന്നെ ട്രോഫികൾ നേടിയതാണ്. അത് മറക്കാനാവാത്ത വെച്ചാൽ ഒരു 10-15 കൊല്ലം മുമ്പ് ചാലിശ്ശേരി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ടൂർണമെൻ്റ് ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ ട്രോഫി നേടി. ആ കൊല്ലം ഞങ്ങൾക്ക് അതിൻ്റെ ഭാഗ്യ കടാക്ഷമാണത്. അങ്ങനെ ഞങ്ങൾ 12 ട്രോഫി ഓൾ ഇന്ത്യ ലെവലിലെ ട്രോഫി നേടി. അത് റെക്കോർഡാണ്. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. അന്നൊക്കെ എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായിരുന്നത്. 12 ട്രോഫി നേടുക എന്ന് പറഞ്ഞത് വലിയതാണ് അഖിലേന്ത്യാ ടൂർണമെൻറ്റിൽ. അതിപ്പോൾ ഗോവ, മദ്രാസ് ഇവിടെ എല്ലാ ടീമുകളും ഉണ്ടാവും.
ഒരു ഫുട്ബോൾ കളിക്കാരൻ്റെ മനസ്സിൽ ജവഹർ മാവൂർ എന്നുണ്ട് അല്ലേ?
അതുണ്ട്.
ഒരാൾ നമ്മളിപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ നിങ്ങൾ ജവഹർ മാവൂർ അറിയുമോ എന്ന് ചോദിക്കുന്ന എത്ര മാവൂരുകാർക്ക് വലിയൊരു പിന്നെ ഒരു അഭിമാനിക്കാൻ പറ്റിയൊരു പേരാണ് ജവഹറും ഇതിൻ്റെ അമരക്കാരനാണ് നിങ്ങളും അല്ലേ?
ഓ, അതെനിക്കൊരു അനുഭവം പറയുക. അതന്നെ തന്നെ അതെനിക്കിപ്പോഴുണ്ട്. ഞാൻ ഗൾഫിൽ പോയെന്ന് പിന്നെ അവിടെ നിൽക്കുമ്പോൾ ആ റൂമിലൊക്കെ വന്നിട്ട് ആരോ പറഞ്ഞു ജവഹർ കുട്ടിക്ക വന്നിട്ടുണ്ട്, ജവഹർ കുട്ടിക്കെന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ വന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഏറ്റ് കെട്ടിപ്പിടിക്കലും എല്ലാം ഉണ്ട്. പിന്നെ അങ്ങനെ അറിയപ്പെടുകയാണിത്. അറിയപ്പെടിച്ചാൽ കുട്ടിക്ക മാറുട്ടിക്ക എന്ന് പറഞ്ഞാൽ ജവഹറിനെ പറ്റിയിട്ട് ഒരു നല്ലതാണ്. പക്ഷെ ഇനിയിപ്പോൾ എനിക്ക് കാലശേഷം അതുണ്ടാവണം.
അതെ അതെ അതെ
അതിലാണ് ഞാൻ എനിക്ക് ഭയങ്കര പേടി വരുന്നത്. എന്താ ഇതിന് താല്പര്യമില്ല. മുമ്പത്തെ മാതിരിയല്ല ഇപ്പോൾ കുട്ടികൾക്ക് ആൾക്കാർക്കൊന്നും ഇതിനോട് വലിയ താല്പര്യമില്ല. ഇത് കൊണ്ട് നടക്കാനൊന്നും കയ്യിൽ നിന്ന് പൈസ പോകും.
അതെ
അപ്പോൾ ഇപ്പോൾ ആ അഫ്സൽ ബാബു തന്നെ MEGൻ്റെ ഓനെ അവളെ റിയാസ് എന്ന് പറഞ്ഞ മാവൂരുള്ള അവരോടാണ് ഇത് പറഞ്ഞിട്ടാണ് ഇത് കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഈ ഭാവിയിൽ ഇത് നശിച്ചു പോകരുത്. കാരണം നമ്മളിപ്പോൾ അല്ലെ തന്നെ 72 വയസ്സായി, ഇനിയിപ്പോൾ ഇതൊന്നും വല്ലാതെ കൊണ്ടുനടക്കാൻ കഴിയില്ല എന്നുള്ള സ്ഥലം മനുഷ്യർക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത് നിലനിൽക്കണം. അത് എൻ്റെ കാലശേഷം ഉണ്ടാവണം. കാരണം ആർക്കിങ്ങനെ പറയാലോ, ഒരു ഭ്രാന്തനുണ്ടായിരുന്നു മാവൂര് ഫുട്ബോളിനെ പറ്റിയിട്ട് ഇത്ര ഭ്രാന്തുള്ള ഒരാളെ കാണാൻ കഴിയില്ല എന്നൊക്കെ പറയാനുള്ളൊരു വേദി ഉണ്ടാവണം.
അതെ അതെ അതെ. ഓക്കെ. ഞാൻ വേറൊരു കാര്യം, ഇപ്പോൾ വിദേശികളൊക്കെ വന്ന് കളിക്കുമ്പം അവർക്ക് നിങ്ങൾ പേയ്മെൻറ്റ് കൊടുക്കല്ല, അവർ ഫ്രീ ആയിട്ട് ചെയ്യും?
അല്ലല്ല, പേയ്മെൻറ്റ് കൊടുക്കണം.
ആണോ?
ഈ ഇൻവിറ്റേഷൻ ലെറ്റർ കൊടുത്താൽ അതിലൊരു അഗ്രിമെൻ്റ് ഉണ്ട്.
ആ
ആ അഗ്രിമെൻറ്റ് there asking, അവർ ചോദിക്കലൊരു പിന്നെ 2000 റുപ്യ 2500 റുപ്യ പെർ ഡേ.
ഉം.
പക്ഷെ ഫുഡൊക്കെ അവരെടുക്കും.
ആ
കണ്ടിന്യൂസ് പ്ലേ ആണ്. ഒരു മാസത്തിൽ പിന്നെ 10ഉം 20ഉം കളി ഉണ്ടാവുമല്ലോ.
അതെ
അപ്പോൾ ആ നിലയ്ക്ക് അത് ബുദ്ധിമുട്ടില്ലാണെങ്കിൽ അവർ പോകും. അങ്ങനെ പിന്നെ 2000 2500 കൊടുക്കും. അത് പിന്നെ സെമി ഫൈനലിലെത്തി കഴിഞ്ഞാൽ ഫൈനലെത്തി കഴിഞ്ഞാൽ നല്ല വാജിദ് മണി അവർ പോലും അധികം പൈസ കിട്ടും ചെയ്യും. അതിൽ പിന്നെ എന്താ വെച്ചാൽ അത്യാവശ്യം സംസാരിക്കാൻ അറിയണം. ഇംഗ്ലീഷ് there complete അവരെല്ലാം സംസാരിക്കൽ ഇംഗ്ലീഷാണല്ലോ.
അതെ അതെ ശരി.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഇപ്പം ഇതിന് നിങ്ങളിതിൻ്റെ ബാക്കിൽ നിൽക്കുന്നതൊക്കെ നിങ്ങൾക്ക് കിട്ടിയ അംഗീകാരങ്ങളാണ്.
ആ തന്നെ ആ
അപ്പം ഇത് അല്ലേ ശരിക്കും അതിനെക്കുറിച്ച് ഇപ്പോൾ ഓരോ ആളുകൾ നിങ്ങൾ ഇപ്പോൾ പല ക്ലബ്ബുകളും പല സംഘടനകളൊക്കെ നിങ്ങളെ അതിൽ അതൊക്കെ ഒരു നിങ്ങളത്രയും കാലത്തെ ജീവിതത്തിൽ മറക്കാനാകാത്ത ഒരു അനുഭവം അല്ലേ?
അതിൽ ഒരു സന്തോഷമാണ്. ആ തന്നെ യെസ്,
അപ്പം മാവൂരിലുള്ള ആളുടെ സപ്പോർട്ടുകളൊക്കെ ഉണ്ടല്ലോ, മാവൂർ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അത് എന്നാൽ ഈ ജവഹർ എന്ന ഒരു ക്ലബിനെ ഇന്ന് ലോകം മൊത്തം
ആ ഞാൻ ഇപ്പം നേരത്തെ സാർ ഞാൻ പറഞ്ഞില്ല, എന്താ വെച്ചാൽ ഈ പിന്നെ ഗോളിയോറേൺസ് എന്ന വലിയ കമ്പനി കഴിഞ്ഞാൽ പിന്നെ മാവൂരിന് അറിയപ്പെടുന്നത് ഈ ഫുട്ബോളിലാണ്, ഈ ജവഹറിലൂടെയാണ് അറിയുന്നത്. ആ ജവഹർ എന്ന് പറയുന്നത് ഫുട്ബോളിൻ്റെ മക്കായിട്ടാണ് ഈ മാവൂരിനെ അറിയപ്പെടുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഇവിടുന്ന് വരുന്ന ഗൾഫ് കൺട്രിയിൽ നിന്ന് അല്ല, ഇവിടുന്ന് വിദേശ രാജ്യത്ത് നിന്ന് വരുന്ന കളിക്കാർ ഇപ്പോൾ കഴിഞ്ഞ മാസം നമ്മൾ വലിയൊരു വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നല്ലോ കഴിഞ്ഞ കൊല്ലം അല്ല, ഈ കഴിഞ്ഞല്ലോ അതിൻ്റെ അടുത്തല്ലോ കേട്ടോ.
2018-ൽ. ആ ആ
ഫുള്ളായിട്ട് നമ്മളെ കൽപ്പള്ളി ഗ്രൗണ്ട് ഫുള്ളായിട്ട് ഫ്ലഡായി കിടക്കുക. അപ്പോൾ ഇവരവിടുന്ന് ഫോൺ ചെയ്യാൻ തന്നെ കുട്ടിബാബ എന്ന് തന്നെ വിളിക്കൽ, Kuttibaba when you are starting we are coming.
Please immediately send your invitation letter. അപ്പോൾ അത് ഫുള്ള് വെള്ളമായിട്ടാണ്, നടക്കാനും കൂടി പാടില്ല, നട്ട പതിരൊക്കെ. അപ്പോഴാണ് ഇവർ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു wait one more month you wait എന്ന് പറഞ്ഞിട്ടാണ് നിർത്തിയിട്ട് അവർ. കാരണം അവർ അത്രയും താല്പര്യമാണ് മാവൂർ കളിക്കാൻ. പിന്നെ അതിൽ ചില ആൾക്കാരൊക്കെ ഉണ്ട്, ഇവർക്ക് പള്ളി അടുത്ത് കിട്ടണം, ക്രിസ്ത്യൻ പള്ളി കിട്ടണം അല്ലെങ്കിൽ മുസ്ലിം പള്ളി കിട്ടണം. കാരണം അവർക്കൊക്കെ കാര്യം എന്താ വെച്ചാൽ വിദേശത്ത് നിന്ന് വെച്ചാൽ അവർ വളരെ ഈശ്വരഭക്തിയാണ് കളിക്കാർക്കൊക്കെ.
ഈ ക്ലബ്ബ് എന്ന് പറയുന്ന അത്രയൊരു പേരും പ്രശസ്തിയും ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ കുറേ കഷ്ടപ്പെട്ടില്ലേ?
കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ കഷ്ടപ്പെട്ടിച്ചാൽ ലക്ഷക്കണക്കിന് റുപ്യ പോയിട്ടുണ്ട്.
ആ, കുറേ.
ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ പിന്നെ നമ്മൾ വണ്ടൂരും കളിയുണ്ട് ചോദിച്ചുള്ളൂ, അല്ലെങ്കിൽ തൃശ്ശൂർ കളി ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് 25,000 എക്സ്പെൻസ് വരും ഒരു ടീമാണ് പോകുമ്പോൾ ഈ സെവൻസിൻ്റെ. പക്ഷേ അവർ കമ്മിറ്റി തരില്ലേ പറയും ബിലോ 20,000 തരിക, ബാക്കി 5,000 മിനിമം ഒരു ദിവസം കളിക്ക് കൂട്ടണം. അങ്ങനെ ഒരു മാസത്തിൽ 10-20 കളി ഉണ്ടാകുമ്പോൾ എത്ര കൂട്ടി നോക്കിയാൽ 1 ലക്ഷം റുപ്യയില്ലേ. അങ്ങനെ ഒരു കൊല്ലത്തിൽ കളിക്കുമ്പോൾ ചുരുങ്ങിയത് ഒരു 6 ലക്ഷം 7 ലക്ഷം റുപ്യ കയ്യിൽ നിന്ന് പോകും. അതാണ് അതിൽ സെമി ഫൈനലൊക്കെ എത്തിക്കഴിഞ്ഞാൽ അത് മേക്കപ്പ് ചെയ്യും.
ആ, ഓക്കെ ഓക്കെ.
ഫൈനലെത്തി കഴിഞ്ഞാൽ 30,000 40,000 ഒക്കെ കിട്ടും. ചില ആൾക്കാർ ഇത് ബിസിനസ്സിനായിട്ട് നടക്കുന്ന ആൾക്കാരാണ്,
അതെ, ഞാൻ കാലത്തെ ശിഷ്യഗണങ്ങൾ, ശിഷ്യങ്ങൾ ഇഷ്ടംപോലെ ആളുകൾ, അവരാരെങ്കിലും നിങ്ങളെ സഹായിക്കാറുണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ട്. അവർ സഹായിക്കാൻ കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു സഹായം അവർ കിട്ടില്ല. ഞാൻ പറഞ്ഞു ഈ പനി ജോലി വാങ്ങിച്ചു കൊടുത്ത ആൾക്കാരൊന്നും അടക്കം ഇങ്ങോട്ട് സഹായിക്കില്ല. ഞാൻ ജോലിക്കലും ഇല്ല. ഞാൻ എൻ്റെ ഓൺ എക്സ്പെൻസിൽ കയ്യിൽ നിന്നുള്ള പൈസ എടുത്ത് ഇതാക്കും.
അതെ,
പിന്നെ നമ്മളെ നിയറസ്റ്റ് ആൻഡ് നിയറസ്റ്റ് ആൾക്കാരുണ്ടാവും, കാണാൻ വരലുണ്ട്.
അവരൊക്കെ നിങ്ങളെ കാണാൻ വരാറുണ്ടോ?
ഇപ്പോൾ നമ്മളതിൻ്റെ ഒരു നൗഷാദ് ബാബു എന്ന് പറഞ്ഞ ഒരു പിന്നെ പയ്യട്ട് കൽപ്പള്ളിയല്ല പോൻ്റെ ഏഷനാണ് അവിടെ, അനിയനാണ് അവിടെ പോയത്, പോയത് ലണ്ടനിൽ കളിക്കാൻ പോയത്. അവനെന്താ വെച്ചാൽ അവൻ KCBയിൽ ജോലി ചെയ്യുക. ഈ കെയർ ഓഫിൽ കിട്ടിയതാണ്. ജവഹറിൻ്റെ കെയർ ഓഫിൽ പിന്നെ സ്റ്റേറ്റ് പ്ലെയറായി അങ്ങനെ ജോലി കിട്ടി KCBയിലാണ്. അപ്പോൾ അവൻ കളിയൊക്കെ നിർത്തി. പക്ഷെ അവനെന്ത് വെച്ചാൽ അവൻ നല്ലോണം താല്പര്യമുണ്ട്. അവന് പിന്നെ കളിയൊക്കെ ഉണ്ടാകുമ്പോൾ 1000 റുപ്യ 2000 റുപ്യ 3000 റുപ്യ ഒക്കെ കൊണ്ടുവന്ന് തരും.
നിങ്ങൾ ഈ വരുന്ന രക്ഷിതാക്കളോട് എന്താ പറയാനുള്ളത്?
രക്ഷിതാക്കളോട് ഞാനും തന്നെ പറയുന്നത്, കുട്ടികൾ നന്നായി കളിച്ചാൽ ഭാവി പഠിത്തും വേണം. അതിനോട് പഠിപ്പില്ലാണ്ട് ഇങ്ങോട്ട് വെറും കളി മാത്രമായിട്ട് കാര്യമില്ല. പഠിപ്പ് നിർബന്ധമാണ്. അറ്റ്ലീസ്റ്റ് SLC base പാസ്സായി കിട്ടിയിട്ട് കോളേജിലെത്തി കഴിഞ്ഞാൽ +2 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ യൂണിവേഴ്സിറ്റി കളിച്ചാൽ ഷുവർ ജോലി. അപ്പോൾ അങ്ങനെ കുറേ കുട്ടികൾ കിട്ടിയിട്ടുണ്ട്.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.